ഓരോ മരണവും നമ്മളിലുണ്ടാക്കുന്ന വേദനയുടെ ആഴം ഒരുപക്ഷെ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത് നമ്മുടെ കുടുംബമോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പോലും ചില മരണങ്ങൾ താങ്ങാനും കഴിഞ്ഞെന്ന് വരില്ല. അതിന്റെ പ്രധാന കാരണം മരണത്തിനു മുൻപ് അവരനുഭവിച്ച കൊടും ക്രൂരതകളാണ്. അത്തരത്തിൽ കൊടും ക്രൂരതകൾക്ക് ഇരയാകേണ്ടി വരുന്നതും കൊല്ലപ്പെടുന്നതും ഒരു കൊച്ചു കുഞ്ഞാണെങ്കിലോ? ഇന്ന് നാടാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് മലപ്പുറം കാളിക്കാവിലെ 2.5 വയസ്സുകാരുടെ അരുംകൊല. അതിക്രൂരമായാണ് കുഞ്ഞ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നെഞ്ചോട് ചേർത്ത് താരാട്ട് പാടേണ്ടവർ തന്നെ മണ്ണോട് ചേർത്തുറക്കി. ജീവനെടുത്തത് സ്വന്തം പിതാവ് തന്നെ. മാർച്ച് 24 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഫാത്തിമ നസ്രിൻ മരിക്കുന്നത്. ഭക്ഷണം അന്നനാളത്തിൽ കുരുങ്ങിയെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ വീട്ടുകാർ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ കണ്ട ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയെല്ലുകൾ പൊട്ടി ശരീരത്തിൽ തുളച്ചു കയറിയതും തലയിലെ ആന്തരിക രക്തസ്രാവവുമാണ് കുഞ്ഞിന്റെ പെട്ടെന്നുള്ള മരണത്തിനു കാരണമായതെന്ന് കണ്ടെത്തി. തലയിൽ രക്തം കട്ട പിടിച്ചതായും തലച്ചോർ ഇളകിയ നിലയിലും വാരിയെല്ല് പൊട്ടിയതായും പരിശോധനയിൽ വ്യക്തമായി. കഴുത്തിലും മുഖത്തുമടക്കം മർദ്ദനമേറ്റതിന്റെ നിരവധി പാടുകളുണ്ട്. ശരീരത്തിൽ നിരന്തരം മുറിവേറ്റിട്ടുണ്ട്. 70-ലധികം മുറിവുകളാണ് ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. പല മുറിവുകൾക്കും 10 ദിവസത്തിലധികം പഴക്കമുണ്ട്. സിഗരറ്റ് കൊണ്ട് പൊള്ളലേൽപ്പിച്ച പാടുകളും ശരീരത്തിലുണ്ടായിരുന്നു. കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹതകൾ നിറഞ്ഞു തുടങ്ങി. അതിന്റെ പ്രധാന കാരണം കുഞ്ഞിന്റെ മാതാവ് ഷഹബാനത്തിന്റെ ആരോപണങ്ങളായിരുന്നു. പിതാവ് mohammad fayis കുട്ടിയെ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നെന്ന് ഷഹബാനത്ത് പറഞ്ഞു. സംഭവ ദിവസം മർദ്ദനത്തിനു ശേഷം കുഞ്ഞിനെ ഇയാൾ കട്ടിലിലേക്ക് എറിഞ്ഞെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് 24-കാരനായ ഫായിസിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണം ആരംഭിച്ചു. ഫായിസിന്റെ വീട്ടിൽ നിന്നും നിരന്തരം കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാറുണ്ടെന്ന് അയൽവാസികളും പറഞ്ഞു. പലപ്പോഴും കുഞ്ഞിനെ തല്ലുന്നത് കണ്ടിട്ടുണ്ടെന്നും അയൽവാസികൾ ആരോപിച്ചു. പലപ്പോഴും കുഞ്ഞിനെ തല്ലരുതെന്ന് തങ്ങൾ ഫായിസിനോട് പറയാറുണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ കുട്ടിയല്ലേ, ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നെന്നും അയൽവാസികൾ പറഞ്ഞു. സംഭവ ദിവസം ഷഹബാനത്തിന്റെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ വീട്ടിലേക്ക് എത്തുന്നത്. വീട് ഉള്ളിൽ നിന്നും അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്റെ കുട്ടി പോയല്ലോ എന്ന് പറഞ്ഞ് ഷഹബാനത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. കുറെ വിളിച്ചെങ്കിലും ആരും വാതിൽ തുറന്നില്ല. ഒടുവിൽ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച കുട്ടി അടുക്കളയിൽ ഇരിക്കുന്നതായിരുന്നു. തങ്ങൾ നോക്കുമ്പോൾ കുട്ടിക്ക് ശ്വാസമില്ലെന്നായിരുന്നു അയൽവാസികൾ പറഞ്ഞത്. തങ്ങൾ എടുത്തയുടൻ കുഞ്ഞ് ഛർദ്ദിക്കുകയും ചെയ്തു. ശരീരത്ത് തട്ടിയപ്പോൾ ഒന്ന് ശ്വാസം വലിച്ചു.
കുട്ടിക്ക് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഫായിസ് പറഞ്ഞത് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്നായിരുന്നു. കുഴപ്പമൊന്നുമില്ല, വെള്ളം കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടെന്ന് ചോദിച്ചപ്പോൾ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ പോരെ എന്നായിരുന്നു ഫായിസിന്റെ തിരിച്ചുള്ള ചോദ്യം. വണ്ടി വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ വണ്ടിയൊന്നും വിളിച്ചിട്ടില്ലെന്നും അയാൾ പറഞ്ഞു. തുടർന്ന് റോഡിലിറങ്ങി ഒരു വാഹനം കൈ കാണിച്ചു നിർത്തിയാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് അയൽവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതോടൊപ്പം കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ വീട്ടുകാർ കുഞ്ഞിനെ എടുത്തില്ലെന്നും അയൽവാസികൾ പ്രതികരിച്ചു. ഫായിസ് മാത്രമല്ല, കുഞ്ഞിന്റെ അമ്മ ഷഹബാനത്തും കുഞ്ഞിനെ ഉപദ്രവിക്കാറുണ്ടായിരുന്നെന്നും അയൽവാസികൾ കൂട്ടിച്ചേർത്തു. കുഞ്ഞ് ഫായിസിന്റേതല്ലെന്ന ഭാവമായിരുന്നു അയാൾക്ക്. ഷഹബാനത്ത് കുറെ കാലം അവരുടെ വീട്ടിലായിരുന്നു. ഭാര്യ വീട്ടുകാർ വന്നിട്ടും ഫായിസ് കുട്ടിയെ കൊടുത്തിരുന്നില്ല. മിക്ക സമയത്തും കുട്ടി വീടിനുള്ളിൽ തന്നെയായിരുന്നു. കുട്ടിയെ പുറത്തൊന്നും കാണാറില്ലെന്നും അയൽക്കാർ പ്രതികരിച്ചു. അതേസമയം പ്രതി പറയുന്നത് താൻ കുഞ്ഞിനെ മർദ്ദിച്ചിട്ടില്ലെന്നാണ്. ഭക്ഷണം കഴിക്കാത്തതിന് ബഹളം വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ്. ശരീരത്തിലെ മുറിവ് എങ്ങനെ ഉണ്ടായെന്ന ചോദ്യത്തിന് മൗനം പാലിക്കുകയാണ്. കുഞ്ഞിന്റെ മുഖം അവസാനമായ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം പോലും ഫായിസ് പ്രകടിപ്പിച്ചില്ലെന്ന് പോലീസ് പറഞ്ഞു. കുഞ്ഞ് തന്റേതല്ലെന്ന സംശയത്തിലാണ് കുഞ്ഞിനെ പ്രതി ഉപദ്രവിച്ചത്. അതുകൊണ്ട് തന്നെയും DNA പരിശോധന നടത്തുന്നതിന് പ്രതിയുടെ രക്തസാമ്പിൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിച്ച് ശേഖരിച്ചു. വാവിട്ട് കരയുന്ന പിഞ്ചോമനയുടെ മുഖമാണ് കണ്ണടച്ചാൽ തെളിയുന്നതെന്നാണ് മാതാവ് ഷഹബാനത്ത് പറയുന്നത്. പിതാവ് മർദ്ദിക്കുന്നത് തടയാൻ കഴിയാത്ത വിഷമമുണ്ട് തനിക്കെന്നും ഷഹബാനത്ത് വ്യക്തമാക്കി. കുട്ടിയെ മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിക്കുമ്പോൾ തനിക്കും മർദ്ദനമേൽക്കാറുണ്ടെന്നാണ് ഷഹബാനത്തിന്റെ മറ്റൊരാരോപണം. പലപ്പോഴും കുഞ്ഞിന്റെ വായ് പൊത്തിപ്പിടിച്ച് കഴുത്തു ഞെരിക്കുകയും തൂക്കിയെടുത്ത് അലമാരയിലിടിക്കുകയും ചെയ്യാറുണ്ട്. കുഞ്ഞിന്റെ മൂക്കിൽ നിന്ന് നുരയും പതയും വരുന്നതുവരെ മർദ്ദനം തുടരും. കുഞ്ഞിനെ ഷഹബാനത്തിൽ നിന്ന് കഴിവതും അകറ്റിയാണ് ഫായിസും വീട്ടുകാരും വളർത്തിയിരുന്നത്. ഷഹബാനത്തിനെയും വീട്ടുകാരെയും ആക്രമിച്ചതിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസ് പരിഗണിക്കാനിരിക്കെയാണിപ്പോൾ ഈ കൊടും ക്രൂരത. പലതവണ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴും ഇയാൾ മർദ്ദിച്ച് പരാതി പിൻവലിപ്പിക്കാറുണ്ട്. അതേ തന്ത്രം നടക്കാതെ വന്നപ്പോഴാണ് കുഞ്ഞിന് നേരെ തിരിഞ്ഞത്. ഫായിസിന്റെ സഹോദരിയും ഭർത്താവും അതേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും തനിക്കും കുട്ടിക്കും നേരെയുള്ള അക്രമം തടയാൻ ആരും തയ്യാറായില്ലെന്നും ഷഹബാനത്ത് പറഞ്ഞു. മർദ്ദനം സഹിക്കാനാകാതെ സ്വന്തം വീട്ടിലെത്തിയ ഷഹബാനയും കുഞ്ഞും തിരിച്ച് ഫായിസിന്റെ വീട്ടിലേക്ക് എത്തിയത് ഫെബ്രുവരി 3-നായിരുന്നു. സംഭവത്തിൽ ഷഹബാനത്തിന്റെ മാതാവ് പറയുന്നത് പോലീസാണ് മകളെ ഭർത്താവിന്റെ കൂടെ വീണ്ടും പറഞ്ഞയക്കാൻ നിർബന്ധിച്ചത്. പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ ഭർത്താവിന്റെ വീട്ടിലാണ് കഴിയേണ്ടതെന്നാണ് പോലീസ് പറഞ്ഞത്. പരാതി നൽകിയ വേളകളിൽ പോലീസ് നീതിപൂർവമായ നടപടിയെടുത്തിരുന്നെങ്കിൽ കുഞ്ഞിന് ഈ ഗതി വരില്ലായിരുന്നെന്നും റംലത്ത് പറഞ്ഞു. പേരക്കുട്ടിയുടെ മരണശേഷം ഇതുവരെ പച്ചവെള്ളമല്ലാതെ റംലത്തൊന്നും കഴിച്ചിട്ടില്ല.
2 രാത്രികൾ ഇരുണ്ടു വെളുത്തെങ്കിലും ഒരു പോള കണ്ണടച്ചിട്ടില്ല. 2.5 വർഷം പ്രായമായ പേരക്കുട്ടിയെ 42 ദിവസമൊഴികെ ബാക്കി എല്ലാ ദിവസവും നോക്കിയത് റംലത്താണ്. അതുകൊണ്ട് തന്നെയും കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാൾ ഇവർ തന്നെയായിരുന്നു. രാത്രി കുട്ടിയുടെ കിടത്തവും വല്യമ്മയോടൊപ്പമായിരുന്നു. അപ്രതീക്ഷിതമായ വേർപാട് താങ്ങാനാവാതെ നെഞ്ചുപൊട്ടി കരയുകയാണ് ഈ 55-കാരി. അവന് വേണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ പൊന്നുപോലെ നോക്കുമായിരുന്നല്ലോ എന്നാണ് റംലത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്. ഫായിസിന് തൂക്കുകയർ തന്നെ നൽകണമെന്നാണ് മാതാവ് ഷഹബാനത്തിന്റെയും റംലത്തിന്റെയും ബന്ധുക്കളുടെയും ആവശ്യം. ഫായിസിന്റെ വീട്ടുകാർക്കും ഇതിൽ പങ്കുണ്ട്. അവർക്കും പരമാവധി ശിക്ഷ കിട്ടണമെന്നും അമ്മയും മകളും ഒരുപോലെ പറഞ്ഞു. ഒരു മാസം മുമ്പാണ് ഫായിസ് ഭാര്യയെയും കുട്ടിയെയും തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പോകുമ്പോൾ വിവരങ്ങൾ അറിയാൻ റംലത്ത് മകൾക്കൊരു ഫോൺ വാങ്ങി റീചാർജ് ചെയ്ത് നൽകിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും വിളിയൊന്നും കാണാത്തതിനാൽ വിവരങ്ങൾ അറിയാൻ റംലത്തും ബന്ധുക്കളും അവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാർ തടഞ്ഞു. നിർബന്ധം പിടിച്ച് അവർ കുഞ്ഞിനെ കണ്ടു. അപ്പോൾ കുഞ്ഞിന്റെ ദേഹത്താകെ മുറിപ്പാടുകളുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ കുട്ടികൾ കളിച്ചപ്പോഴുണ്ടായെന്നാണ് ഫായിസിന്റെ മാതാവും സഹോദരിയും പറഞ്ഞത്. അന്ന് കുട്ടിയെ തന്റെ ഒപ്പം കൊണ്ടുവരാനിരുന്നതാണ്. പക്ഷെ അവരുടെ വീട്ടുകാർ കുട്ടിയെ തന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ടു പോവുകയായിരുന്നു. മുഹമ്മദ് ഫായിസും വീട്ടുകാരും കാണാതെയാണ് കുഞ്ഞിന്റെ ശരീരത്തിലെ മുറിവുകളുടെ ചിത്രം ഫോണിൽ പകർത്തിയതെന്നാണ് റംലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കവെ പറഞ്ഞത്. 2.5 വയസ്സുകാരിയോട് സ്വന്തം പിതാവും കുടുംബവും കാണിച്ച കണ്ണില്ലാ ക്രൂരതയ്ക്ക് മാപ്പില്ലെന്ന് നാട്ടുകാർ. ഇയാളുടെ മാതാവ് ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും മൊഴിയും വളരെ നിർണായകമാണ്. കുട്ടിയെ പിതാവ് mohammad fayis ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന അയാളുടെ അമ്മയുൾപ്പെടെയുള്ളവർക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്നറിയാനാണ് പോലീസ് കുട്ടിയുടെ അമ്മയുൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കുന്നത്. അതേസമയം സ്വമേധയാ കേസെടുക്കുന്നതിനായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി. സംഭവം കോടതിയെ വേദനിപ്പിക്കുന്നുവെന്നും kerala ത്തിൽ ഇത്തരം സംഭവം നടക്കുന്നത് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിരീക്ഷിച്ചു. ഒരു 2.5 വയസ്സുകാരി നേരിട്ടത് ക്രൂര പീഡനം തന്നെ. കുഞ്ഞിനെയും മാതാവിനെയും മർദ്ദിക്കുന്നതിൽ ഫായിസിനെതിരെ ഷഹബാനത്തും കുടുംബവും നൽകിയ പരാതിയിൽ ഉടൻ നടപടിയെടുത്തിരുന്നെങ്കിൽ ആ കുഞ്ഞിന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ.